2013 മലയോര കർഷകരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ ഒരു വർഷമായിരുന്നു. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പ്രകാരം വെസ്റ്റേൺ ഗാട്ട്സ് മലനിരകൾ സംരക്ഷിത പ്രദേശമാക്കി മാറ്റണം എന്ന റിപ്പോർട്ട് വളരെ ആശങ്കയോടെയാണ് മലയോര കർഷകർ സ്വീകരിച്ചത്. പ്രസ്തുത റിപ്പോർട്ടിനെ വാനോളം പുകഴ്ത്തുന്ന ചിലരുണ്ട്. പ്രസ്തുത റിപ്പോർട്ട് തള്ളിക്കളഞ്ഞത് മൂലമാണ് 2018 വെള്ളപ്പൊക്കം, ഇത്ര ഗംഭീരമായ മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായത് എന്ന് പറയുന്ന അനേകം വിപ്ലവകാരികളും പ്രകൃതി സ്നേഹികളുമുണ്ട്. പക്ഷേ 2013 കസ്തൂരി രംഗൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്ന് കേരളത്തിലെ UDF ഗവൺമെൻറ്റും LDF പ്രതിപക്ഷവും ഒരേപോലെ ആവശ്യപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാരും പ്രതിപക്ഷവും ഒരേ രീതിയിൽ ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെ തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെടാനുള്ള കാരണമെന്താണ്? അവർ ഏതെങ്കിലും കാരണവശാൽ അവിടെ താമസിക്കുന്ന, ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന സീറോ മലബാർ ക്രൈസ്തവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടാണോ ഇത്തരം റിപ്പോർട്ട് തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടത്? PT Thomas എന്ന MP മാത്രമാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ യാതൊരു അപകടവുമില്ല, അത് നടപ്പിലാക്കണം എന്ന് ശക്തിയുക്തം വാദിച്ചത്. അത് യഥാർത്ഥത്തിൽ UDF ഗവൺമെൻറ്റിൻ്റെ നയത്തിന് വിരുദ്ധമായിരുന്നു. എന്തുകൊണ്ടാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെ മലയോര കർഷകർ എതിർക്കുന്നതെന്ന്, അല്ലെങ്കിൽ അന്നത്തെ ഗവൺമെൻറ്റും പ്രതിപക്ഷവും ഒരേപോലെ എതിർത്തതെന്ന് നാം വിശകലനം ചെയ്യേണ്ട ആവശ്യമുണ്ട്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ പ്രധാന കേന്ദ്രമെന്ന് പറയുന്നത് വെസ്റ്റേൺ ഗാട്ട്സ് മലനിരകൾ സംരക്ഷിക്കുക എന്ന ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആദ്യമായി തന്നെ നാം മനസ്സിലാക്കേണ്ടത് വെസ്റ്റേൺ ഗാട്ട്സ് മലനിരകൾ എവിടെ നിന്ന് തൊട്ട് എവിടെ വരെയാണ്. അത് കന്യാകുമാരി മുതൽ ഭാരതത്തെ നെടുകെ വിഭജിച്ചുകൊണ്ട് ഗുജറാത്ത് വരെ നീണ്ടുകിടക്കുന്ന മലനിരകളാണ്. ഈ വെസ്റ്റേൺ ഗാട്ട്സ് മലനിരകളുടെ ഭാഗമാണ് വാൽപ്പാറ. ചിറാപ്പുഞ്ചി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ് വാൽപ്പാറ. അത് കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടി, കൊടൈക്കനാൽ, മെർക്കാറ, ഇങ്ങനെ ഗോവയുടെ അതിർത്തി പ്രദേശത്ത് കിടക്കുന്ന മലനിരകൾ, ഇതെല്ലാം വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ വെസ്റ്റേൺ ഗാട്ട്സിലെ ജൈവ വൈവിധ്യം അത് വിലമതിക്കാനാവാത്തതാണ്. ആ ജൈവ വൈവിധ്യം ഒരു മ്യൂസിയം പോലെ നാം സൂക്ഷിക്കേണ്ടതാണ്. കാരണം ലോകത്തിലെ പല രാജ്യങ്ങളിലും ജൈവ വൈവിധ്യം നശിപ്പിക്കപ്പെട്ടപ്പോൾ ഇനിയും നശിപ്പിക്കപ്പെടാതെ നിലനിൽക്കുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ ഈ വെസ്റ്റേൺ ഗാട്ട്സ് മലനിരകൾ സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ ചിലർക്ക് കേരളത്തിലെ ഇടുക്കി ജില്ല അതുമാത്രമാണ് വെസ്റ്റേൺ ഗാട്ട്സ് എന്ന ഒരു ധാരണയിലാണ് ചിലർ സംസാരിക്കുന്നത്. എന്നാൽ ഊട്ടി വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഭാഗമാണ്. എക്കോളജിക്കലി ഇടുക്കിയേക്കാൾ എക്കോളജിക്കൽ ഫ്രജൈലായിട്ടുള്ള സ്ഥലമാണ് ഊട്ടി, കൊടൈക്കനാൽ, മെർക്കാറ ഇവയെല്ലാം. ഇത്തരം മേഖലകളിൽ നിന്ന് മുഴുവനും ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോൺസായിട്ട് പ്രഖ്യാപിക്കണം എന്നതാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ കാതലായ ഭാഗം. അപ്പോൾ പലരും ഈ റിപ്പോർട്ട് വായിച്ചു നോക്കിയതിന് ശേഷം ഈ റിപ്പോർട്ടിൽ കുടിയേറ്റ കർഷകർക്കെതിരെ യാതൊന്നും പറയുന്നില്ലല്ലോ എന്നതാണ് ചോദ്യം. അത് ആ റിപ്പോർട്ടിൻ്റെ തന്നെ അപാകതയാണ്. കാരണം വെസ്റ്റേൺ ഗാട്ട്സിനെ കുറിച്ച് ഒരു റിപ്പോർട്ട് എഴുതുമ്പോൾ അവിടുത്തെ കിളികളെക്കുറിച്ച്, അവിടുത്തെ മൃഗങ്ങളെക്കുറിച്ച്, അവിടുത്തെ മരങ്ങളെക്കുറിച്ച്, അവിടുത്തെ ജൈവ വൈവിധ്യത്തെക്കുറിച്ച് എല്ലാം എഴുതുമ്പോൾ എന്തുകൊണ്ട് ആ റിപ്പോർട്ടിനകത്ത് വെസ്റ്റേൺ ഗാട്ട്സിലെ ഇത്ര ലക്ഷം ജനങ്ങൾ താമസിക്കുന്നുണ്ട് എന്ന് എഴുതാൻ കഴിയുന്നില്ല? അതിനാൽ തന്നെ ആ റിപ്പോർട്ട് അപൂർണമാണ്. ഈ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ തൽസ്ഥിതി വിവരിക്കുമ്പോൾ, സ്റ്റാറ്റസ് കോ വിവരിക്കുമ്പോൾ അവിടെ ഇത്രയ്ക്ക് ജനങ്ങൾ താമസിക്കുന്നുണ്ട് എന്ന് എന്തുകൊണ്ട് എഴുതുന്നില്ല? എൻ്റെ ഓർമ്മകൾ എൻ്റെ ചെറുപ്പകാലത്തേക്ക് പോകുമ്പോൾ മേധാ പട്കറുടെ നേതൃത്വത്തിൽ നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന വലിയ ഒരു ജനമുന്നേറ്റം നടക്കുകയുണ്ടായി. ആ ജനമുന്നേറ്റത്തിന് സർക്കാരിന് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. എന്താണ് ആ ജനമുന്നേറ്റത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നത്? ടെക്നിക്കലായിട്ടുള്ള എക്സ്പെർട്സ് എന്ന് പറഞ്ഞാൽ ഡാം കൺസ്ട്രക്ട് ചെയ്യുന്നവർ, ജിയോളജിസ്റ്റുകൾ, അവരെല്ലാവരും ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി. ആ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഇന്ത്യയിൽ പണിയാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഡാം എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യാം, എത്ര ക്യൂബിക് മീറ്റർ ജലം സൂക്ഷിക്കാം, എത്ര ഹെക്ടർ ഏരിയ കൃഷിക്ക് ഉപയോഗിക്കാം, എത്രത്തോളം ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യം വരവ് ചെലവ് കണക്കുകൾ അടങ്ങുന്ന പ്രൊജക്ട് റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം അതിൻ്റെ കൂടെ എഴുതി ചേർക്കാനായിട്ട് വിട്ടുപോയി. എന്താണ് വിട്ടുപോയത്? ഈ ഡാം പണിയുമ്പോൾ ഇതിൻ്റെ വെള്ളം ശേഖരിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ജീവിക്കുന്ന എത്ര ലക്ഷം കർഷകർക്ക് ഉപജീവന ഉപാധി, ജീവനോപാധി, അതിന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് ലൈവ്ലിഹുഡ്, എത്ര പേർക്ക് നഷ്ടപ്പെടുമെന്നതിൻ്റെ കണക്കുണ്ടായിരുന്നില്ല. 4 ലക്ഷം കുടുംബങ്ങളാണ് അവിടെ നിന്ന് പറിച്ചു മാറ്റപ്പെടുക. ആദ്യമേ തന്നെ മനസ്സിലാക്കണം, ജീവനോപാധി എന്ന് പറഞ്ഞാൽ ഒരുവൻ്റെ തൊഴിലാണ്. ആ തൊഴിൽ അവൻ രൂപപ്പെടുത്തി അതിൽ നിന്ന് വരുമാനമുണ്ടാക്കുന്ന ഒരു രീതിയിൽ ഒരുവൻ എത്തണമെങ്കിൽ 10ഓ 15ഓ വർഷമെടുക്കും. ആ 15 വർഷമെടുത്ത് ഒരുവൻ ജീവനോപാധി സൃഷ്ടിച്ച് അവൻ്റെ നിലനിൽപ്പിനായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും അവൻ സ്വന്തമായി ഉണ്ടാക്കുമ്പോൾ അതിൽ സർക്കാരിന് ഒരു റോളുമില്ല, പൊതുസമൂഹത്തിൻ്റെ ഒരു സഹായവുമില്ല. അങ്ങനെ തികച്ചും വ്യക്തിപരമായി മനുഷ്യൻ്റെ സർഗവാസനയിൽ നിന്ന് തൊഴിലെടുക്കുക, അധ്വാനിക്കുക, ഭക്ഷിക്കുക എന്നതിനെ മാത്രം പിന്തുടർന്നുകൊണ്ട് ജീവിക്കുന്ന നർമ്മദ നദീതീരത്തെ 4 ലക്ഷം കുടുംബങ്ങളെ ഒറ്റയടിക്ക് ഉപജീവനം കളയുന്ന ആ പ്രൊജക്റ്റിനെതിരെയാണ് മേധാ പട്കർ നർമ്മദ ബചാവോ ആന്തോളൻ നയിച്ചത്. ഒരിക്കലും നമുക്ക് തെറ്റിദ്ധരിക്കരുത്, അത് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് മാത്രമല്ല അതിൻ്റെ ലക്ഷ്യമായിരുന്നത്. അതിൻ്റെ ലക്ഷ്യം ജീവനോപാധി, ലൈവ്ലിഹുഡ് നശിപ്പിക്കുന്നു, അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്, അതിന് പരിഹരിക്കാനായിട്ട് സർക്കാരിന് കഴിയില്ല. സർക്കാരിന് 10 ആളുകൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ജോലി കൊടുക്കാൻ കഴിയാത്ത സർക്കാരാണോ ജോലി സ്വയം ഉണ്ടാക്കുന്നവൻ്റെ ജോലിയെ തട്ടിത്തെറിപ്പിച്ചിട്ട് അതിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അപ്പം അതുകൊണ്ട് ഇത്തരം വികസന പ്രവർത്തനങ്ങൾ വേണ്ട എന്നതല്ല, ആ വികസന പ്രവർത്തനങ്ങളുടെ അനന്തരഫലമായുണ്ടാകുന്ന ഉപജീവനോപാധി നഷ്ടത്തെ നികത്താനായി ഒരു സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുകൂടി ഒപ്പം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏതൊരു പ്രൊജക്ട് റിപ്പോർട്ടും സമ്പൂർണ്ണമാകണമെങ്കിൽ അത് കെ-റെയിൽ പ്രൊജക്റ്റ് ആവട്ടെ, വിഴിഞ്ഞം പ്രൊജക്റ്റ് ആവട്ടെ, കുട്ടനാട് പ്രൊജക്റ്റ് ആവട്ടെ, കസ്തൂരിരംഗൻ റിപ്പോർട്ടാവട്ടെ, ഏത് പ്രൊജക്റ്റിൻ്റെയും അവിഭാജ്യമായ ഭാഗമാണ് അവിടെയുള്ള എത്ര പേർക്ക് ജീവനോപാധി നഷ്ടപ്പെടുന്നു, എത്ര പേർക്ക് അവരുടെ വീട് നഷ്ടപ്പെടുന്നു, അതിനെങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട്, എങ്ങനെ പരിഹരിക്കാനായിട്ട് കഴിയും. അപ്പോൾ കസ്തൂരിരംഗൻ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഭാഗമായി നിൽക്കുന്ന ലക്ഷോപലക്ഷം കുടുംബങ്ങളുടെ ഉപജീവനോപാധി എത്ര പേരുടെ നഷ്ടപ്പെട്ടു പോകും എന്നതിനെക്കുറിച്ച് ഒരു പാരഗ്രാഫ് പോലും എഴുതാനായിട്ട് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അപൂർണത. ആ അപൂർണത അറിയണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഞങ്ങൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠിപ്പിക്കും, ഒരു ശാസ്ത്രജ്ഞൻ അതിൻ്റെ ലാഭനഷ്ടത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കൊച്ചി മെട്രോ പ്രൊജക്റ്റ് ഉണ്ട്, അതിനെത്ര ചെലവ് വരും, അതെങ്ങനെ എത്രയും നന്നായി ഉണ്ടാക്കാം, എത്ര ഭംഗിയായി അത് നടത്തിക്കൊണ്ടുപോകാം, ഇതൊക്കെ ടെക്നിക്കൽ എക്സ്പേർട്സിന് പറ്റും. പക്ഷെ ടെക്നിക്കൽ എക്സ്പേർട്സിന് പറ്റാത്ത മറ്റ് ചില കാര്യങ്ങളുണ്ട്, അതാണ് ആ പ്രൊജക്റ്റിൻ്റെ പരാജയവും. ഇപ്പോൾ കൊച്ചി മെട്രോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയാണ് കൊച്ചി മെട്രോയുടെ ആലുവ എൻഡ് നിൽക്കുന്നത്. ഞാൻ 16 വയസ്സിൽ പഠിച്ചിട്ടുണ്ട്. റെയിൽ റോഡ് കോർഡിനേഷൻ ആവശ്യമാണ്, അത് ബ്രിട്ടീഷുകാർ ചെയ്യാറുണ്ട്. നിങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ബസ് സ്റ്റാൻഡ്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ബസ് സ്റ്റാൻഡ്, ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ബസ് സ്റ്റാൻഡ്, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ബസ് സ്റ്റാൻഡ്. അതിനെയാണ് റെയിൽ റോഡ് കോർഡിനേഷൻ. ട്രെയിനിൽ നിന്ന് ഇറങ്ങുക, അപ്പം തന്നെ ബസ്സിൽ കയറുക. കൊച്ചി മെട്രോ വൻ വിജയമായേനെ എങ്ങനെയാണെങ്കിൽ ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെയും ആലുവ ബസ് സ്റ്റാൻഡിൻ്റെയും നടുവിലാണ് അതിൻ്റെ സ്റ്റോപ്പെങ്കിൽ അത് ഇപ്പോൾ കാണുന്നതിൻ്റെ 100 ഇരട്ടി ഗുണഭോക്താക്കളെ സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമായിരുന്നു. ഇത് ഇ ശ്രീധരൻ്റെ കുറ്റമാണോ? അല്ല. ഇ ശ്രീധരൻ എന്ന എഞ്ചിനീയർ അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ എക്സ്പെർട്ടീസിൽ അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും ഉന്നതനായ ഒരു മനുഷ്യനാണ്, ഒരു ശാസ്ത്രജ്ഞൻ്റെ കപ്പാസിറ്റിയിലുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ റെയിൽ റോഡ് കോർഡിനേഷനെ കുറിച്ച് പറയേണ്ടത് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും മറ്റു ചില ആളുകളുമാണ്. അതുപോലെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളിൽ നമ്മുടെ നാട്ടിൽ മാത്രമാണ് ടെക്നിക്കൽ എക്സ്പേർട്സ് സംസാരിക്കുന്നത്. ക്ലൈമാറ്റിക് ചേഞ്ചിനെ കുറിച്ചുള്ള പഠനമായാലും എൻവയോൺമെൻറ്റലിനെ കുറിച്ചുള്ള പഠനമായാലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ, അതിൽ വരുന്ന ചെലവുകൾ, വരവുകൾ, നഷ്ടങ്ങൾ, ഇതിനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നിന്നും സാമൂഹ്യ ശാസ്ത്രത്തിൽ നിന്നുള്ള എക്സ്പേർട്സ് ഇതിനെ വിലയിരുത്തണം. അത്തരം ഒരു വിലയിരുത്തലില്ലാതെ അത് വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തും എൻവിറോൺമെൻറ്റലിസ്റ്റുകളും ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒന്നുമല്ല എൻവിറോൺമെൻറ്റിനെ കുറിച്ച് സംസാരിക്കുക. അവർക്കതിൻ്റെ ടെക്നിക്കൽ ഡാറ്റയെ കൊടുക്കാൻ പറ്റുക. ആ ടെക്നിക്കൽ ഡാറ്റ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഫോറസ്റ്റ് നിയമം നടപ്പിലാക്കിയതിൻ്റെ ദുരന്തമനുഭവിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇന്ത്യയിലുണ്ട്. അവരാണ് ആദിവാസികൾ. അവരുടെ ജീവനോപാധി ഫോറസ്റ്റിൻ്റെ അകത്തായിരുന്നു. നമ്മൾ പാട്ടൊക്കെ പാടാൻ വലിയ ഇഷ്ടമാണ് നമുക്ക്, അത് നമുക്ക് രസിക്കാനാണ്. കാട്, കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്. അതെ, മനുഷ്യവംശത്തിൻ്റെ ആരംഭം തന്നെ കാട്ടിലാണ്. അതിൽ ആദിവാസികൾ അവരുടെ ജീവനോപാധി അവർ കാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഫോറസ്റ്റ് നിയമം വന്നതോടുകൂടി അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. അവർക്ക് വളരാനും പറ്റുന്നില്ല, മാറാനും പറ്റുന്നില്ല. അങ്ങനെ ആ വംശത്തെ തന്നെ ഇല്ലാതാക്കി. അപ്പൊ കാട് സംരക്ഷിക്കണം, കാട്ടിലെ ആദിവാസികളെയോ? അപ്പൊ ആദിവാസികളോട് പ്രണയമുണ്ടെന്ന് കവിത ചൊല്ലിയാൽ പോരാ. നിങ്ങൾ ഫോറസ്റ്റ് ഓഫീസിലെ ഓരോ ഫോറസ്റ്റ് റേഞ്ചിലും ചെന്ന് അവിടെ ആദിവാസി വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഫോറസ്റ്റ് ജീവനക്കാരുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ അറിയാം അവരെത്രമാത്രം കഷ്ടപ്പെടുന്നുവെന്ന്. ഈ ഡാറ്റ എനിക്ക് കിട്ടിയത് അവരിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഫോറസ്റ്റ് ലോ നടപ്പിലാക്കുമ്പോൾ, കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കുമ്പോൾ എത്ര പേർക്ക് ഉപജീവനോപാധി നഷ്ടപ്പെടുന്നുണ്ട്, ആ നഷ്ടപ്പെടുന്ന ഉപജീവനോപാധി എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള യാതൊരു രേഖയും ഉൾക്കൊള്ളിക്കാത്ത ആ റിപ്പോർട്ട് അതിനാൽ തന്നെ അപൂർണമാണ്. ആ റിപ്പോർട്ട് അതുകൊണ്ടാണ് തള്ളിക്കളയണമെന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ എതിർക്കാനായിട്ട് ഒരേ ഒരു കാരണമേ അവരുന്നയിച്ചിട്ടുള്ളൂ. ഞാൻ അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയുകയാണ്, നമ്മുടെ 90% രാഷ്ട്രീയ നേതാക്കന്മാർക്കും മനുഷ്യനോടുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടായതുകൊണ്ടാണ് അന്ന് അവരതിനെ തള്ളിക്കളഞ്ഞത്. പക്ഷേ ഇന്ന് ഏതോ ചില ഗൂഢശക്തികൾ വീണ്ടും അതിനെ കസ്തൂരി രംഗൻ റിപ്പോർട്ട് അതേപടി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്ടിൽ അവർക്കറിയാം, ഊട്ടിയിലെ അവരുടെ ജനങ്ങളുടെ ഉപജീവനോപാധി നഷ്ടപ്പെടുത്താൻ അവരാഗ്രഹിക്കുന്നില്ല, കൊടൈക്കനാൽ കുടിയിറക്കാൻ അവരാഗ്രഹിക്കുന്നില്ല, മെർക്കാറയിൽ കുടിയിറക്കാൻ കർണാടക ഗവൺമെൻറ് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ കേരളത്തിൽ മാത്രം കസ്തൂരി രംഗൻ റിപ്പോർട്ട് വെള്ളം ചേർക്കാതെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ഇത്തരമൊരു ഉപജീവനോപാധിയെക്കുറിച്ച് യാതൊരു കൺസേൺ ഇല്ലാത്ത ഒരു സമൂഹം ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കാത്തത് കൊണ്ടാണോ ക്ലൈമറ്റ് ചേഞ്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കസ്തൂരി രംഗൻ റിപ്പോർട്ടും ക്ലൈമറ്റ് ചേഞ്ചും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ അടിസ്ഥാനപരമായ കാരണം അന്തരീക്ഷ ഊഷ്മാവ് വർദ്ധിക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? അന്തരീക്ഷത്തിലെ ചൂട് വർദ്ധിക്കുന്നതിൻ്റെ കാരണം കാർബൺ സംയുക്തങ്ങളുടെ അളവ് അന്തരീക്ഷത്തിൽ വർദ്ധിക്കുന്നു എന്നതാണ്. കാർബൺ സംയുക്തങ്ങളുടെ അളവ് അന്തരീക്ഷത്തിൽ വർദ്ധിക്കുമ്പോൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ചൂടിൻ്റെ അളവ് വർദ്ധിക്കുകയാണ്. ചൂടിൻ്റെ അളവ് വർദ്ധിച്ചാൽ അതിൽ നിന്ന് രക്ഷ നേടാനാണ് പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ള ചുഴലികൾ രൂപം കൊള്ളുന്നത്. ആ ചുഴലികളാണ് നമ്മുടെ കേരള തീരത്തെ കഴിഞ്ഞ 3 വർഷമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാർബൺ സംയുക്തങ്ങൾ ഇത്രയധികം അന്തരീക്ഷത്തിലേക്ക് കയറ്റിവിടുന്നത് ആരാണ്? അത് കേരളത്തിലെ ജനങ്ങളാണോ? ഇന്ത്യയിലെ ജനങ്ങളാണോ? പ്രിയമുള്ളവരെ, അല്ല. Britain, America, Canada, France, Japan, China ഈ രാജ്യങ്ങളിലെ വ്യവസായത്തിൻ്റെ ഉൽപാദനത്തിൻ്റെ വർധനവ് മൂലമാണ് ഏറ്റവും കൂടുതൽ കാർബൺ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്നത്. ആ കാർബൺ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുമ്പോൾ അത് നിലനിർത്തുന്ന ചൂടാണ് ആഗോള താപനം എന്ന പേരിൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വെസ്റ്റേൺ ഗാട്ട്സിൽ കുറച്ച് കർഷകർ കൃഷി ചെയ്യുന്നത് കൊണ്ടല്ല ഈ ആഗോളതാപനം കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആഗോളതാപനത്തിൻ്റെ സ്രോതസ് അമേരിക്കയിലും ബ്രിട്ടനിലും കനഡയിലും ചൈനയിലും ജപ്പാനിലും ഉൽപ്പാദിപ്പിക്കുന്ന കാർബണാണെന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊരു സന്ദേഹമുണ്ടായേക്കാം, അവിടെ കാർബൺ ഉൽപ്പാദിപ്പിച്ചാൽ ഇവിടെ ചൂട് കൂടുന്നത് എങ്ങനെയാണ്? അത് അന്തരീക്ഷത്തെക്കുറിച്ചൊരു ചെറിയ അറിവുണ്ടെങ്കിൽ അത് മനസ്സിലാവും. ലോകത്തിൽ നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു മഷി, നീല മഷി ഒരു തുള്ളി ഒഴിച്ചാൽ ആ ഗ്ലാസ് മുഴുവനും ആ മഷി പടർന്ന് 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 മുഴുവൻ വെള്ളവും നീല നീല നിറമാകുന്നത് പോലെ കാർബൺ അന്തരീക്ഷത്തിലേക്ക് ഏത് രാജ്യത്ത് ഉൽപ്പാദിപ്പിച്ചാലും മുഴുവൻ ഭൂമി മുഴുവനിലേക്കും അത് വ്യാപിക്കും. അങ്ങനെയാണ് കാർബണിൻ്റെ അംശങ്ങൾ, കാർബൺ സംയുക്തങ്ങൾ അന്തരീക്ഷത്തിൽ വർദ്ധിക്കുന്നതും സൂര്യനിൽ നിന്ന് വരുന്ന ചൂട് ഈ ഭൂമിയിൽ തന്നെ നിലനിൽക്കുന്നതും അന്തരീക്ഷം ചൂട് പിടിക്കുന്നതും ചുഴലികളും സുനാമികളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതിനെങ്ങനെയാണ് ഇല്ലാതാക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു മാർഗമാണ് കാർബൺ വർദ്ധിക്കുമ്പോൾ, കാർബൺ സംയുക്തങ്ങൾ വർദ്ധിക്കുമ്പോൾ, കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ വർദ്ധിക്കുമ്പോൾ അതിനില്ലായ്മ ചെയ്യാനായിട്ട് ഓക്സിജൻ ഉണ്ടാക്കുന്ന മരങ്ങളുണ്ടാകണം. ആ മരങ്ങൾ എവിടെ ഉണ്ടാകണം? അമേരിക്ക കാർബൺ ഉണ്ടാക്കുമ്പോൾ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ, അതിനെ പരിഹരിക്കാനായിട്ട് കാർബൺ ഡയോക്സൈഡിനെ ഇല്ലാതാക്കാൻ ഇന്ത്യയിൽ മരം വെച്ചാൽ മതി. ഇന്ത്യയിൽ മരം വെച്ചാൽ ഓക്സിജനും അതുപോലെ തന്നെയാണ്. ഒരു തുണ്ട് കാർബൺ ഡയോക്സൈഡ് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ചാൽ അത് ലോകം മുഴുവൻ പരക്കുന്നത് പോലെ ഒരു സ്വല്പം ഓക്സിജൻ ഇന്ത്യയിൽ ഉണ്ടാക്കിയാൽ അത് ലോകം മുഴുവൻ പരക്കും. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക മുതലായ മുതലാളിത്ത രാജ്യങ്ങളും കണ്ടുപിടിച്ചിട്ടുള്ള വലിയൊരു തത്വമാണ്, ഞങ്ങൾ കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കും, ഞങ്ങൾ അവിടെ ഉന്നതമായ ജീവിത രീതി പുലർത്തും, ഞങ്ങളെല്ലാവരും എയർ കണ്ടീഷൻ്റെ മാളുകളിൽ ജീവിക്കും. പക്ഷേ ആ കാർബൺ ഡയോക്സൈഡിൻ്റെ പരിഹരിക്കാനുള്ള സിങ്കായിട്ട്, സിങ്ക് എന്ന് വെച്ചാൽ സെപ്റ്റിക് ടാങ്കായിട്ട് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലെ കാടുകൾ നിലനിർത്തിയാൽ അത് നല്ലതാണ്. ആ ഒരു ആഗോള പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് കാർബൺ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് കാർബൺ കച്ചവടം? ഇന്ത്യ UN-ന്റെ നേതൃത്വത്തിൽ ക്ലൈമാറ്റിക് കോൺഗ്രസ്സുകൾ നടക്കുമ്പോൾ അവിടെ അവർ തീരുമാനമെടുക്കും, അമേരിക്ക ഞങ്ങൾ കാർബണിൻ്റെ അളവ് കുറയ്ക്കും. എങ്ങനെ? ഞങ്ങൾ ഉൽപ്പാദനം കുറച്ചിട്ടല്ല കാർബണിൻ്റെ അളവ് കുറയ്ക്കുക, ഞങ്ങൾ മരം വെച്ച് പിടിപ്പിച്ചിട്ടാണ് കാർബണിൻ്റെ അളവ് കുറയ്ക്കുക. ഓക്കെ, നിങ്ങൾ എവിടെ മരം വെച്ച് പിടിപ്പിക്കും? അമേരിക്കയിൽ ഒരു മരം വയ്ക്കണമെങ്കിൽ $200, ഇന്ത്യയിൽ ഒരു മരം വയ്ക്കണമെങ്കിൽ 50 രൂപയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇന്ത്യക്കാർക്ക് 100 രൂപ കൊടുക്കാം. ആ 100 രൂപ മേടിക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് 50 രൂപ ലാഭമാവും. അപ്പോൾ അങ്ങനെ രണ്ട് കൂട്ടർക്ക് ലാഭമുള്ള ഒരു കച്ചവടം. അപ്പോൾ അമേരിക്കയുടെ പേരിൽ ഇന്ത്യയിൽ മരം വെച്ച് പിടിപ്പിക്കുക, അതിനുള്ള പൈസ അമേരിക്ക ഇന്ത്യക്കാർക്ക് നൽകുക. അപ്പോൾ അമേരിക്കയുടെ അക്കൗണ്ടിൽ കാർബൺ ഇല്ലാതാക്കി എന്ന് വരവ് വയ്ക്കുക. ഈ പ്രക്രിയയെ പറയുന്ന പേരാണ് കാർബൺ കച്ചവടം. അങ്ങനെ കാർബൺ കച്ചവടത്തിൻ്റെ പേരിൽ കോടാനുകോടി രൂപ അമേരിക്കയുടെ കയ്യിൽ നിന്ന് ഇന്ത്യൻ സർക്കാർ വാങ്ങുമ്പോൾ അവർക്ക് കണക്ക് കൊടുക്കണം, ഇത്ര ഏരിയ കാട് വർദ്ധിപ്പിച്ചു എന്ന്. അതിന് മരം വെച്ച് പിടിപ്പിക്കുന്നതിന് പകരം കർഷകരെ കുടിയിറക്കി കാടിൻ്റെ അളവ് കൂട്ടാൻ സർക്കാരുകൾ പരിശ്രമിച്ചാൽ കുടിയിറക്കപ്പെടുന്ന മനുഷ്യർക്ക് മറ്റൊരു ഉപജീവനോപാധി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല എങ്കിൽ അത് മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അവ വികസിത രാജ്യങ്ങളുടെ കാർബൺ സംരക്ഷിക്കാനുള്ള സിങ്കായി മാത്രം വെസ്റ്റേൺ ഗാർഡ്സിനെ കാണണമെന്ന ഒരു അന്താരാഷ്ട്ര പ്രൊജക്റ്റിൻ്റെ ഭാഗമായി മാത്രം ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ ചിന്തിച്ചില്ല എന്നതാണ് ആ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിൽ ഇത്രയും 8 വർഷം നീണ്ടുപോകാനുള്ള കാരണം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ വളരെ ചിന്തിച്ചുകൊണ്ടാണ് പറയുന്നത്, വെസ്റ്റേൺ ഘാട്ട്സിലെ ഉപജീവനോപാധി എങ്ങനെയാണ്, കേരളത്തിലെ സ്ഥിതി എങ്ങനെയാണ്, തമിഴ്നാട്ടിലെ സ്ഥിതി എങ്ങനെയാണ്, കർണാടകയിലെ സ്ഥിതി എങ്ങനെയാണ് എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെ നിരീക്ഷിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് അതാത് സംസ്ഥാന സർക്കാരുകൾ അതാത് പ്രദേശങ്ങളിൽ മനുഷ്യൻ്റെ ഉപജീവന ഉപാധി, ലൈവ്ലിഹുഡ് തകർക്കപ്പെടുന്ന വിധത്തിലാണ് എക്കോളജിക്കലി സെൻസിറ്റീവ് സോണുകൾ പ്രഖ്യാപിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കാണ് കേന്ദ്ര ഗവൺമെൻറ് വെച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു പ്രദേശത്തെ എക്കോളജിക്കലി സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിച്ചാൽ എന്താണ് പ്രശ്നമെന്നാണ് പലരും ചോദിക്കുന്നത്. ഒരു പ്രദേശത്തെ എക്കോളജിക്കലി സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിച്ചാൽ അതിൻ്റെ അവിഭാജ്യ ഭാഗമായി ആ പ്രദേശം ഫോറസ്റ്റ് ലോയുടെ കീഴിലായി മാറും. ഫോറസ്റ്റ് ലോയുടെ പ്രത്യേകത എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ ആദിവാസികളെ മുഴുവനും ജീവനോപാധി തകർത്ത ഒരു ഫോറസ്റ്റ് ലോയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ ഫോറസ്റ്റ് ലോയുടെ അടിത്തറയിൽ നിങ്ങളുടെ കൃഷി നശിപ്പിക്കാൻ വരുന്ന ഒരു പന്നിയെ നിങ്ങൾ കല്ലെറിഞ്ഞാൽ അത് ചത്താൽ നിങ്ങൾ തടവിലേ പോകും. നിങ്ങളുടെ പറമ്പിലെ പുല്ല്, അടിക്കാട്, അതാണ് ഫോറസ്റ്റ് നിയമത്തിൻ്റെ ചില വാക്കുകൾ. അടിക്കാട് വെട്ടിയാൽ നിങ്ങൾക്ക് ജയിലിൽ പോകേണ്ടി വരും. അപ്പം അത്തരത്തിലുള്ള നൂറുകണക്കിന് നൂലാമാലകളാണ് ഫോറസ്റ്റ് ലോയുടെ കീഴിലുള്ളത്. സർക്കാരിന് പോലും കാട്ടിലൂടെ ഒരു റോഡ് വെട്ടണമെങ്കിൽ 4ഉം 5ഉം വർഷം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും എക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ഒരു ലൈസൺ വർക്ക് വേണം സർക്കാരിന് പോലും. ഇപ്പോൾ കുതിരാൻ തുരങ്കം പണിയാനായിട്ട് അതിൻ്റെ അപ്പുറത്ത് ആ തുരങ്കത്തിന് വേണ്ടിയിട്ടുള്ള ഫോറസ്റ്റിൻ്റെ പെർമിഷൻ കിട്ടാൻ 15 കൊല്ലം എടുത്തു. അപ്പോൾ 2 ഏക്കർ സ്ഥലമുള്ള ഒരു കർഷകൻ തൻ്റെ ഉപജീവനോപാധിയുടെ സ്ഥലം സംരക്ഷിക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് എഴുത്തുകുത്ത് നടത്തി 15 കൊല്ലം എടുക്കുകയാണെങ്കിൽ അവനെങ്ങനെ ജീവിക്കാൻ പറ്റും എന്നെന്തുകൊണ്ടാണ് ഈ സമൂഹം ചിന്തിക്കാത്തത്? അപ്പം അതുകൊണ്ട് എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ലോ ബാധകമാണ്. ഫോറസ്റ്റ് ലോ ബാധകമായാൽ മനുഷ്യന് ജീവിക്കാൻ, അതിനകത്ത് ജീവിക്കുക അസാധ്യമാണ് എന്ന് ആദ്യമേ തന്നെ തിരിച്ചറിയണം. എൻ്റെ വീട് ഫോറസ്റ്റ് ലോൻ്റെ കീഴിലാണെങ്കിൽ എന്നും എനിക്കൊരു സർവൈലൻസ് ഉണ്ട്. മരം വെട്ടാൻ പാടില്ല, മരം വയ്ക്കാൻ പാടില്ല, വീടിൻ്റെ മുന്നിൽ പുല്ല് ചെത്താൻ പാടില്ല, കുഴിക്കാൻ പാടില്ല, നൂറുകണക്കിന് നിയമവും നൂലാമാലകളാണ്. അപ്പം അതുകൊണ്ട് ഒരു പ്രദേശം മുഴുവൻ എക്കോളജിക്കൽ സെൻസിറ്റീവ് സോണാക്കി മാറ്റിയാൽ 10ഓ 15ഓ കൊല്ലം കഴിയുമ്പോൾ അവിടെയുള്ള ഓരോ കർഷകനും വളണ്ടറിലി സ്വയമേവ അവിടെ നിന്ന് കുടിയിറങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് ഈ ഉപജീവനോപാധിയെ സംരക്ഷിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ഇത് പൂർണ്ണമായി എക്കോളജിക്കൽ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിക്കരുത് എന്ന് പറയുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് പൊതുസമൂഹം ഇനിയെങ്കിലും മനസ്സിലാക്കണം, കാടിൻ്റെ ഭാഗമായി ജീവിക്കുന്ന മനുഷ്യരുണ്ട്, കർഷകരുണ്ട്. അത് നൂറ്റാണ്ടുകളുടെ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് വനങ്ങൾ കൃഷിസ്ഥലങ്ങളായി രൂപാന്തരപ്പെടുത്തി ആ വനങ്ങളിലൂടെ, ആ കൃഷിസ്ഥലങ്ങളിലൂടെ ജീവനോപാധി കണ്ടെത്തുന്ന ഒരു സമൂഹം രൂപം കൊണ്ടുവന്നത്. അതുകൊണ്ട് ഉപജീവനോപാധിയെ തകർക്കാൻ ഒരു നിയമത്തിന് പറ്റും, പക്ഷേ ഉപജീവനോപാധി സൃഷ്ടിക്കാൻ 25-30 വർഷങ്ങളെടുക്കും. തൊഴിലില്ലായ്മയിലേക്ക് അവരെ തള്ളിവിടുകയാണ്. നമ്മൾ ഓർക്കണം, ഗൂഡല്ലൂര് കുടിയിറക്ക്. എന്തുകൊണ്ടാണ് AKGയും വടക്കനച്ഛനുമൊക്കെ ആ ഗൂഡല്ലൂർ കുടിയിറക്കിനെ എതിർത്തത്? മറ്റൊന്നുമല്ല, ഉപജീവനോപാധി നഷ്ടപ്പെടുമ്പോൾ സമൂഹം വളരെ ആശങ്കയോടെ അതിനെ കാണണം. അതുകൊണ്ട് പ്രകൃതി മാത്രമല്ല സംരക്ഷിക്കപ്പെടേണ്ടത്, പ്രകൃതിയുടെ അവിഭാജ്യ ഭാഗമാണ് മനുഷ്യനെന്നുള്ള ചിന്തയിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിക്കാത്ത, ഒരു പ്രൊജക്ട് റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളിക്കാത്ത ഉപജീവനോപാധി നഷ്ടം അതിനെ കൂടി പരിഗണിച്ചിട്ട് വേണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എക്കോളജിക്കലി സെൻസിറ്റീവ് സോണായിട്ട് ചില മേഖലകളെ പ്രഖ്യാപിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.